Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്ന് നമ്മൾ റിസപ്ഷന് പോവുകയാണ് കേട്ടോ, ഒരു ഗ്രാൻഡ് റിസപ്ഷന്. എൻ്റെ കൂടെ UAE work ചെയ്ത ഒരു ഫ്രണ്ടിൻ്റെ, അതായത് ഒരു ചേച്ചിയുടെ മോൻ്റെ റിസപ്ഷനാണ്. അപ്പം നമുക്ക് പോയാലോ? അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, അതുപോലെ വധുവിനെയും വരനെയൊക്കെ കാണാം, പരിചയപ്പെടാം. അപ്പം അതിന് നമ്മൾ പോകുവാണ്. അപ്പം ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഈ ഒരു അടിപൊളി റിസപ്ഷനിലേക്ക്, അതുപോലെ സന്ധ്യാസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പോയാലോ? വരൂ. പോകുന്ന വഴിക്ക് മുല്ലപ്പൂ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണാം, നമുക്ക് പോകുമ്പോൾ വാങ്ങിക്കാം. അപ്പോൾ മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് നേരെ റിസപ്ഷനിലേക്ക് പോകാം, വരൂ. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നേരെ റിസപ്ഷൻ നടക്കുന്ന സ്ഥലത്തെത്തി. പക്ഷേ ഇന്ന് മുല്ലപ്പൂ വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒന്നാമത് ഭയങ്കര മഴ, അറിയാലോ ഇപ്പോൾ കേരളം മൊത്തം മഴയാണ്. അപ്പോൾ അതൊന്നും നടന്നില്ല. പിന്നെ റിസപ്ഷൻ ഉച്ചയ്ക്ക് 12:30-ക്കാണ് നമ്മൾ എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സമയമൊക്കെ ആയതുകൊണ്ട് മുല്ലപ്പൂവൊന്നും കിട്ടിയില്ല. സാരമില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഈ അങ്ങനെ നമ്മൾ റിസപ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലെ ഫ്രണ്ടിലെത്തി. ഇത് തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് കുരിയച്ചിറ പള്ളിയുടെ തന്നെയുള്ള ഓഡിറ്റോറിയമാണ്. അവിടെ വെച്ചിട്ടായിരുന്നു റിസപ്ഷൻ. ഇതാണ് കേട്ടോ പള്ളിയുടെ ഓഡിറ്റോറിയമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു ഒരുപാട് റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ, മീൻസ് വധുവിൻ്റെയും വരൻ്റെയും റിലേറ്റീവ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ മാപ്പൊക്കെ ഇട്ട് പോയതുണ്ട്. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് അടുത്താണ് കേട്ടോ. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നൊരു 25 മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഇതിലാണ്. അപ്പോൾ ദേ ഇവിടെ വന്നു. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മളിതേ അകത്തേക്ക് കയറാൻ പോണു. അപ്പോൾ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത കുറച്ച് സ്റ്റാഫുകൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കയറാം എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്തൊക്കെ നിന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഞങ്ങൾ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ നമ്മൾ welcome drink ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മാത്രമല്ല, ഞാനും ഹസ്ബൻഡും മോളും കൂടിയാണ് പോയത്. അപ്പോൾ അതേ welcome drink ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. പിന്നെ ചെറിയൊരു സ്റ്റാർട്ടർ പോലെ ചിക്കൻ 65-ഉം അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് welcome drink മാത്രമേ കുടിച്ചുള്ളൂ. എന്നിട്ട് ദേ അകത്തേക്ക് കയറണം. അപ്പോൾ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത ചേച്ചിനെ കാണാനുള്ള ത്രില്ലിലാണ്. കാരണം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കാണുവാണ് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 12 വർഷം കഴിഞ്ഞിട്ടാണ് ആ ചേച്ചിയെ ഞാൻ വീണ്ടും കാണുന്നത്. അതായത് നമ്മുടെ വരൻ്റെ അമ്മയാണ് ഞാൻ പറഞ്ഞ ചേച്ചി. ആ ചേച്ചിയാണ് എൻ്റെ കൂടെ ജോലി ചെയ്തത് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ അത് ഇവിടെ ഒരുപാട് തിരക്ക്. അറിയാം, റിസപ്ഷനൊക്കെ വരുമ്പോൾ എല്ലാ റിലേറ്റീവ്സും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാണ് പള്ളിയുടെ ഹോളാണ്. റിസപ്ഷൻ നടക്കുന്ന ആ ഒരു ഓഡിറ്റോറിയമാണ് ഈ കാണുന്നത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വധുവും വരനും നമ്മുടെ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ നമുക്ക് കാണാം, അങ്ങോട്ടേക്ക് കയറാം. അതിനു മുമ്പ് ജസ്റ്റ് ഇങ്ങനെ അവിടെയൊക്കെ ഒന്ന് നടന്ന് ഒന്ന് ഇരിക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അവരൊന്ന് ഈ സ്റ്റേജിലൊന്ന് തിരക്കൊന്ന് കുറയുമ്പോഴത്തേനും കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്താണ്. അപ്പോൾ തിരക്ക് കുറയാൻ വേണ്ടിയും ഞങ്ങളുടെ ഊഴവും കാത്ത് ഞങ്ങളിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഭയങ്കര പാട്ടൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നമുക്കിവിടെ പ്ലേ ചെയ്യാൻ ഇതിനകത്ത് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റേജിലേക്ക് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഓരോരുത്തരായിട്ട് കയറുവാണ്. അപ്പോൾ ദേ അപ്പം ഞങ്ങളുടെ ഒരു ഊഴം വന്നപ്പോൾ ഞങ്ങളിതേ കയറുവാണ് കേട്ടോ. അപ്പോൾ ഞാനും ഹസ്ബൻഡും മോളും പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത മൂന്നാല് സ്റ്റാഫുകളുണ്ടായിരുന്നു. അത് കൂടാതെ നമ്മുടെ വരൻ്റെ അമ്മയും ഉണ്ട്. നമ്മളിത് പരിചയപ്പെടുത്തണമല്ലോ വധുവിനെ.
വരന്റെ പേര് ഹരി, വധുവിന്റെ പേര് സ്നേഹ.
ഈ ഒരു ക്രീം കളർ സാരി ഉണ്ടല്ലോ, അതാണ് എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ചേച്ചിയാണ്.
എൻ്റെ കൂടെ UAE work ചെയ്താണ്. ആ ചേച്ചിയുടെ മോൻ്റെ റിസപ്ഷനാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഞങ്ങളെ കൂടെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം നമ്മുടെ പെൺകുട്ടീനെ, വധുവിനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ചേച്ചീനെ വിളിച്ചിട്ടാണ് മുകളിലേക്ക് കയറിയത്. നമ്മളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതായത് ഞങ്ങൾ സ്റ്റേജിൽ കയറി ഒരുപാട് ആൾക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്നു. അപ്പം ഞാനും ഹസ്ബൻഡും മോളും പിന്നെ എൻ്റെ 3 ഫ്രണ്ട്സും ചേച്ചിയും എല്ലാവരും കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സുന്ദരിയായ നമ്മുടെ വധുവാണ്, സ്നേഹ എന്നാണ് പേര്. അപ്പോൾ ഞങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി തന്നു. പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന ചേച്ചിയുടെ മകനായിരുന്നു, ഹരി എന്നാണ് പേര്. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെട്ടു. പിന്നെ ദേ ഇനി ഫുഡ് കഴിക്കുന്ന സമയമായി. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങോട്ട് പോന്നേക്കുവാണ്. ഇപ്പം എല്ലാ ഒരു കല്യാണത്തിൻ്റെയും റിസപ്ഷൻ്റെയൊക്കെ മെയിൻ ബുഫേ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ റൊമാനി റൊട്ടിയുണ്ട്, അതുപോലെ തന്നെ അപ്പമുണ്ട്, പിന്നെ ഇത് താറാവ് കറിയാണ് കേട്ടോ, ഡക്കിൻ്റെയാണ് താറാവ് കറി. പിന്നെ ഇത് നമ്മുടെ പ്ലെയിൻ റൈസ് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്കുള്ള ഫുഡായിരുന്നല്ലോ റിസപ്ഷൻ. അപ്പോൾ റിസപ്ഷൻ എന്ന് പറഞ്ഞാലും ഉച്ചയ്ക്കാണ് വിളിച്ചേക്കുന്നത്. അപ്പോൾ ചോറുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇത് പോർക്കാണ്, പോർക്ക് വരട്ടിയതാണ്. ഞാൻ പോർക്കൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ, പോർക്ക് താറാവ് അതൊന്നും ഞാൻ കഴിക്കത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇത് ഞാൻ എൻ്റെ പ്ലേറ്റ് അല്ല കേട്ടോ, ഇത് വേറൊരാളെടുത്ത പ്ലേറ്റ്. ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുമായിരുന്നു. പിന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇത് വീണ്ടും ഇത് ബീഫിൻ്റെയാണ്, ബീഫ് ഫ്രൈ ആണ്. അപ്പം ഇതെല്ലാം ബീഫ് പോർക്ക് അങ്ങനെയൊക്കെയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ഇപ്പുറത്ത് കാണുന്നത് ഇത് ഇതുപോലെ എനിക്കിതൊരു മട്ടണോ ചിക്കൻ അങ്ങനെ എന്തോ ആയിരുന്നു, ഞാൻ എടുത്തില്ല. പിന്നെ ഇത് മീൻകറിയാണ്, ഇത് ഞാൻ എടുത്തു കേട്ടോ. നല്ല കേര മുളകിയാറിട്ട കറിയായിരുന്നു ഇത്. പിന്നെ മാങ്ങാക്കറി, തൃശ്ശൂരുകാരുടെ ഒരു പ്രധാനപ്പെട്ടൊരു കറിയാണ് മാങ്ങാക്കറി. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്തു. പിന്നെ വീണ്ടും റൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇനി എടുക്കാനായിട്ട് പോണേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു കേട്ടോ ഞാൻ. പിന്നെ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്താണ് ഇപ്പുറത്തുള്ളത്. രണ്ട് കൗണ്ടറായിട്ടാണ് വെച്ചേക്കുന്നത്. ഇതേ ഫുഡ് തന്നെയാണ് ഇപ്പുറത്ത്, ചപ്പാത്തി, അപ്പം, അങ്ങനെ റൊമാനി റൊട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം. അപ്പോൾ അതെല്ലാം എടുത്തു. പിന്നെ ഇത് കൂടെ സാലഡ്സ് ഒരുപാടുണ്ടായി. പിന്നെ ഇത് കൂടുതൽ റൈസ് എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പിന്നെ ഒരു പാസ്ത ഉണ്ട് കേട്ടോ. അത് കൂടാതെ റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മോര് കറിയും, പിന്നെ ഇത് ക്യാബേജ് തോരൻ, ബീൻസ് തോരൻ, പിന്നെ ഇത് പുളി ഇഞ്ചി അച്ചാറ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ സാലഡിൻ്റെ സ്ഥാനത്ത് പാസ്ത ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോക്ക് പാസ്ത ഭയങ്കര ഇഷ്ടമാണ്. അവളാണെങ്കിൽ വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ, പാസ്തയാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് പാസ്തയും ടൊമാറ്റോ സോസും ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് കഴിക്കാൻ. പിന്നെ ഇതേ തോരൻ, പുളിയിഞ്ചി, പിന്നെ ബീൻസിൻ്റെ തോരനുണ്ടായി, ക്യാബേജിൻ്റെ തോരനുണ്ടായി, പിന്നെ നമ്മൾ മീൻകറിയുണ്ട്, പിന്നെ പുളിയിഞ്ചി അച്ചാർ, അങ്ങനെ എല്ലാം ചോറിന് വേണ്ടിയുള്ളത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അപ്പം ഞാൻ ഇതേ എടുക്കാൻ വേണ്ടി പോണേ ഉള്ളൂ കേട്ടോ. ഞാൻ നമ്മുടെ മീൻകറിയും ചിക്കൻ റോസ്റ്റും അപ്പവും റൊമാനി റൊട്ടിയുമാണ് എടുത്തത്. കാരണം ഞാൻ ബീഫ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കില്ല, പോർക്കൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്.
അതൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ദേ അടുത്തത് നമുക്ക് ഫ്രൂട്ട് സാലഡ് വിത്ത് ഐസ്ക്രീമാണ്. അപ്പോൾ ഫ്രൂട്ട്സും ഫ്രൂട്ട് സാലഡ് ഒരു പ്രത്യേക ഒരു ബോക്സിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഐസ്ക്രീം വേറെയുണ്ട്. അപ്പോൾ ഫ്രൂട്ട് സാലഡ് വിത്ത് ഐസ്ക്രീം ആയിരുന്നു. എനിക്ക് ഐസ്ക്രീംസിനെ ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട് സാലഡ് വിത്ത് ഐസ്ക്രീം കേട്ടോ. എനിക്ക് സാധാ വെറും ഐസ്ക്രീം മാത്രം എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. പ്ലെയിൻ ഐസ്ക്രീം, അത് സ്ട്രോബെറി ആണെങ്കിലും ബട്ടർ സ്കോച്ച് ആണെങ്കിലും ഏതാണെങ്കിലും എനിക്ക് വെറും ഐസ്ക്രീം മാത്രം കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. എനിക്ക് ഫ്രൂട്ട്സ് കൂടി അത് മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഫ്രൂട്ട് സാലഡ് വിത്ത് ഐസ്ക്രീമൊക്കെ എടുത്തു. ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, രേഷ്മ. ഈ കുട്ടിയും എൻ്റെ കൂടെ റൊമാനിയയിൽ വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഇവിടെ റിസപ്ഷന് വന്നത്. രേഷ്മയും ഞാനും കൂടിയുള്ളൊരു ഒരുപാട് 8 വർഷത്തിന് ശേഷമുള്ള കണ്ടുമുട്ടലിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 3 മാസം മുമ്പ്. പിന്നീട് ഞങ്ങൾ കാണുന്നത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളിയായിട്ട് റിസപ്ഷനൊക്കെ നടന്നു. അപ്പോൾ ദേ എല്ലാവരും തിരിച്ചു പോകുകയാണ്. അപ്പോൾ ഒരു കൂടിച്ചേരൽ കൂടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ വരൻ്റെ അമ്മ, അതായത് ഞങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്ത ചേച്ചീനെ കണ്ടിട്ട് 15 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കാണുന്നതാണ്. അപ്പോൾ ഈ ഒരു റിസപ്ഷൻ അതിനും ഒരു അവസരം ഉണ്ടാക്കി. അപ്പോൾ വധുവിനും വരനും എല്ലാവിധ വിവാഹ ആശംസകളും നേർന്നുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും പിരിഞ്ഞു. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അറിയാലോ അല്ലേ, എല്ലാ സ്ഥലത്തും ഭയങ്കര മഴയാണ്. തൃശ്ശൂരും നല്ല മഴ തന്നെയായിരുന്നു. എന്നാലും ചില സമയത്ത് ഒരു ഇത്തിരി ഒന്ന് മഴ ഇന്ന് കുറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നല്ലൊരു ദിവസമായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുതേ. അപ്പോൾ നമുക്കൊരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ളത് പോലെ തന്നെ bye bye friends, stay happy always dears, bye bye.